മേലാറ്റൂരിലെ സഫാ ജ്വല്ലറി പുതുക്കി റിനോവേറ്റ് ചെയ്ത് അതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി നടക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. പല ഘട്ടങ്ങളിൽ സഫ ജ്വല്ലറിയുടെ ഓരോരോ സ്റ്റോറുകളും മാറ്റി വന്നിട്ടുണ്ട്. മേലാറ്റൂർ സ്റ്റോറും പലപ്പോഴും മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മാറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിന്റെ പ്രൊഡക്റ്റ് റേഞ്ചിൽ തന്നെയാണ് വലിയ മാറ്റം. വ്യത്യസ്തമായിട്ടുള്ള പുതിയ പ്രൊഡക്റ്റുകൾ സമ്മാനിക്കാൻ സഫ ഗ്രൂപ്പിന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഇൻറ്റീരിയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പുതിയ കാലത്തിനനുസരിച്ച് പുതിയ പുതിയ ലോകമാണ്, ന്യൂ ജനറേഷനാണ്. അവർക്ക് പുതിയ ജ്വല്ലറി വേണം, പുതിയ ആഭരണങ്ങൾ വേണം. ഇത് കാലികമായി വരുന്ന ആവശ്യങ്ങളാണ്. ഈ ആവശ്യങ്ങളോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കാൻ എപ്പോഴും എപ്പോഴും സഫ ഗ്രൂപ്പ് ശ്രമിച്ചു വന്നിട്ടുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ട് മേലാറ്റൂരിലെ റിനോവേഷൻ നടക്കുകയാണ്. ആ റിനോവേഷനിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യമുണ്ടാവണം അതിന്റെ ഉദ്ഘാടന വേളയിൽ എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത് ഈ നാൾ വരെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഈ മുപ്പത്തി മൂന്ന് വർഷവും സഫാ ഗ്രൂപ്പിന് ഏതോ അർത്ഥത്തിൽ നിങ്ങൾ നൽകിയിട്ടുള്ള ആ സേവനങ്ങൾക്ക് അകമഴിഞ്ഞ സഫ ടീമിന് വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്.
മേലാറ്റൂരിന്റെ പൊന്ന്, SAFA JEWELLERY, മേലാറ്റൂർ.